ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഏവർക്കും സർക്കിൾ ലൈവ് ന്യൂസിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
സാഹിത്യകാരൻ എം.ടി വാസുദേവൻ നായരെ അനുസ്മരിച്ച ഗുരുവായൂർ പൗരാവലി ദൃശ്യ ഗുരുവായൂരിന്റെ ആഭിമുഖ്യത്തിൽ അനുസ്മരണം സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. എൻ.കെ. അക്ബർ എംഎൽഎ, കെ.വി. അബ്ദുൽ ഖാദർ, കവി രാധാകൃഷ്ണൻ കാക്കശ്ശേരി, സി.എ. ഗോപപ്രതാപൻ, ശോഭ ഹരിനാരായണൻ, ആർ.വി. അബ്ദുൾ റഹീം, കെ.കെ. ജ്യോതിരാജ്, നഗരസഭാ പ്രതിപക്ഷ നേതാവ് K P. Udayan, Gopalan master, P I. Simon, K R. Sunilkumar, Nandan Elavally, Sasi Varanattu, Balan Varanattu, G K. Prakashan, P I. Anto, Aravindan Pallath, K P. Karunakaran, V P. Anandan, R Jayakumar, Lijith Tharakan, T N. Murali, M C. Sunilkumar, C D. Johnson, Chandran Changath, P Ajith എന്നിവർ സംസാരിച്ചു. വി.പി. ഉണ്ണികൃഷ്ണൻ ആമുഖ പ്രസംഗം നടത്തി. ദൃശ്യ സെക്രട്ടറി ആർ രവികുമാർ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
ആളൂക്കാരൻ ജുവല്ലറി, മുത്തൻമാവ്, ഒരുമനയൂർ, മുതുവട്ടൂർ, ചാവക്കാട്, വില്യംസ്, ഒരുമനയൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.